എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മദ്യമാണ്. മദ്യമാണെന്നതുകൊണ്ട് മദ്യം കഴിക്കാത്ത ആളുകൾ കേൾക്കാതെ പോകരുത്, നിർബന്ധമായും കേട്ടിരിക്കേണ്ട കാര്യമാണ്. മദ്യത്തിന് പല പേരുകളുണ്ട്. ബ്രാൻഡി, വിസ്കി, റം എന്നീ പേരുകൾ നമുക്ക് നല്ല പരിചയമാണ്. അടിച്ചാൽ ഫിറ്റാവുന്ന ഒരു ദ്രാവകമാണ് മദ്യം. അതെങ്ങനെയാണ് ചിലത് പോയി ബ്രാൻഡി ആവുന്നത്, ചിലത് പോയി വിസ്കി ആവുന്നത്, ചിലതെങ്ങനെയാണ് റമ്മാവുന്നത്? ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത്തരം ചോദ്യങ്ങളുണ്ട്. നല്ല ബ്രാൻഡി, നല്ല വിസ്കി, നല്ല റം, ഇതിന് മൂന്നിനും വ്യത്യസ്ത നിർമ്മാണ രീതിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഓരോന്നും ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സുണ്ട്, അതിൻ്റെ അനുസരിച്ചാണ് അങ്ങനെയൊക്കെ ആയി മാറുന്നത്. പാചകമാണ് പ്രധാനം. മദ്യത്തിൻ്റെ കാര്യത്തിൽ പാചകം എന്നല്ല പറയുക, വാറ്റുക എന്നാണ്. നമ്മുടെ ഭരണകൂടം വോട്ടർമാരുടെ ആരോഗ്യത്തിന് വില കൽപ്പിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. ആ രാജ്യത്ത് മദ്യം ഉണ്ടാക്കുന്ന ശാസ്ത്രീയ രീതി എങ്ങനെയാണെന്ന് ആദ്യം പറയാം, പിന്നെ നമ്മുടെ നാട്ടിലെ രീതിയിലേക്ക് വരാം. എന്ത് തരം മദ്യം ഉണ്ടാക്കണമെങ്കിലും ഫെർമെൻറ്റേഷൻ ആവശ്യമാണ്, ഒരു തരം പുളിപ്പിക്കൽ. നമ്മുടെ നാട്ടിൽ ചാരായം വാറ്റുകാർ പറയുക മാഷ് കെട്ടിവെക്കുക എന്നാണ്. അതിൻ്റെ അർത്ഥം മിശ്രിതം ഉണ്ടാക്കി മൂക്കാൻ വയ്ക്കുക. വാറ്റൽ ഒരു തൊഴിലായി കൊണ്ട് നടക്കുന്ന പാവങ്ങളുണ്ട്. അവർ ചെയ്യുക, വെറുതെ കിട്ടാവുന്ന പഴയ ഫ്രൂട്ട്സൊക്കെ ചൊരുക്കൂട്ടി ഒരു വെളിച്ചെണ്ണപ്പാട്ടയിലൊക്കെ ഇട്ട് അതിൽ ബാറ്ററിയും പഞ്ചസാരയും പഴുതാരയും തൊരപ്പനലിയും ഒക്കെ ചേർത്ത് വായു കടക്കാത്ത വിധം കെട്ടിവെക്കും. രണ്ടാഴ്ചയാകുമ്പോൾ ആ മിശ്രിതം അഴുകും, അതായത് പുളിക്കും. അപ്പോൾ അവനെ എടുത്ത് വാറ്റും. കണ്ടിട്ടുണ്ടല്ലോ 2-3 സ്റ്റെപ്പ് കുടങ്ങൾ വെച്ച് തീ കത്തിക്കുന്നത്. ആ സെറ്റപ്പിനെ സ്റ്റിൽ എന്നാണ് പറയുക, വാറ്റുപാത്രം. വാറ്റുപാത്രത്തിൻ്റെ മൂട്ടിൽ തീ കത്തിക്കുമ്പോൾ അപ്പോൾ വരുന്ന നീരാവി ഒരു പൈപ്പിലൂടെ കടത്തിവിട്ട് കുപ്പിയിൽ സംഭരിച്ച് നല്ല ആൽക്കഹോൾ ഉണ്ടാക്കുന്നു. അതാണ് ഈ നാടൻ വാറ്റ്. മാഷ് രണ്ടാഴ്ച കെട്ടിവെക്കാൻ ക്ഷമ ഇല്ലാത്ത ചില ആൾക്കാരുണ്ട്. അവർ ഈ ചക്കരയിൽ അമോണിയ ഇട്ട് കെട്ടിവെച്ച് കൃത്രിമമായി മൂപ്പിക്കും. മൂന്നാം ദിവസം വാറ്റും. ഇതടിച്ചിട്ട് ചിലർ പറയണ വാക്കാണ് ഈ സ്വയംബൻ സാധനം. കൃത്യം ഒരു വർഷത്തിനകം അവൻ്റെ കണ്ണു പോയിരിക്കും. മദ്യങ്ങളൊന്നും കിട്ടാനില്ലാത്ത സമയത്ത്, ഉദാഹരണത്തിന് കൊറോണ കാലത്ത് സ്വന്തം ആവശ്യത്തിനായി നമ്മുടെ മിഡിൽ ക്ലാസ് വരെ വാറ്റിയിട്ടുണ്ട്. അതിലവർ നല്ല സാധനങ്ങൾ ഉപയോഗിക്കും. ബാറ്ററിയും ചുണ്ടനലിയും ഒന്നും അതിലിടില്ല. പകരം മുന്തിരി, നല്ല ശർക്കര, നല്ല പൈനാപ്പിൾ, ആയുർവേദ മരുന്നുണ്ടാക്കുന്ന പോലെയാണ് അവർ വാറ്റിയെടുക്കുക. വാറ്റൽ എന്ന ഒരു പ്രക്രിയ 4000 വർഷം മുമ്പ് തന്നെ ഹോമോസാപ്പിയൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ബാബിലോണിയക്കാർ വാറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾക്കറിയാം. അറേബ്യൻസ് ക്ലാസ് വാറ്റുകാരായിരുന്നു. 13-ാം നൂറ്റാണ്ടിലാണ് ഇതുണ്ടാക്കുന്ന ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ റമോൺ ലുള്ളു എന്ന ഒരു കക്ഷി വിവരിക്കുന്നത്. അത് തെളിവുള്ള ചരിത്രം. പക്ഷേ ഇതൊന്നും നമ്മൾ പറയാൻ പോകുന്ന കാര്യമല്ല, അതിൽ പ്രസക്തവുമല്ല.
നാട്ടുകാരുടെ ആരോഗ്യം കൂടി കണക്കിലെടുത്ത് നല്ല മദ്യമുണ്ടാക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. അവർ വിസ്കി ഉണ്ടാക്കാൻ ധാന്യങ്ങളാണ് ഉപയോഗിക്കുക. വിസ്കി ഉണ്ടാക്കുന്നവരെ ആശാന്മാരാരാണെന്ന് ചോദിച്ചാൽ സ്കോട്ട്ലൻഡുകാർ, പിന്നെ അയർലൻഡുകാർ. ഇക്കാര്യത്തിൽ ഇവർ തമ്മിൽ തർക്കമുണ്ട് കേട്ടോ. അയർലൻഡുകാർ പറയുന്നത് അവരാണ് ഈ രീതി ആദ്യമായി കണ്ടെത്തിയത് എന്നാണ്. അയർലൻഡുകാർ സ്കോട്ട്ലൻഡിൽ പോയാണത്രേ സ്കോട്ട്ലൻഡ് വിസ്കി അഥവാ സ്കോച്ച് വിസ്കി ഉണ്ടാക്കി തുടങ്ങിയത്. ഇവർ രണ്ടുപേരും ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ പ്രധാനമായും ബാർലിയാണ്. ബാർലിയിലെ ബാറെടുത്താണ് മദ്യവിൽപ്പനയുള്ള ഹോട്ടലിന് ബാർ എന്ന് പേരിട്ടത് എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ശരിയാവാൻ വഴിയില്ല. കാരണം അമേരിക്കക്കാരും കാനഡക്കാരും വിസ്കി ഉണ്ടാക്കുന്നത് ബാർലി മാത്രം ഉപയോഗിച്ചല്ല, ചോളം, ഗോതമ്പ് പോലുള്ള റായി ഇതൊക്കെ ഉപയോഗിച്ചാണ്. 13-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ടിൻ്റെ ഉള്ളിലുള്ള ഏതോ ഒരു കാലഘട്ടത്തിലാണ് സ്കോച്ച് വിസ്കി നിർമ്മിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഇനി ബ്രാൻഡി പഴങ്ങൾ വാറ്റിയാണ് ഉണ്ടാക്കുന്നത്. പ്രധാനമായും മുന്തിരിപ്പഴം. അത് ഫെർമെൻറ്റ് ചെയ്ത് വാറ്റിയാൽ ബ്രാൻഡി ലഭിക്കും. അപ്പോൾ പിന്നെയുള്ളത് റമ്മാണ്. റമ്മ് അത് കരിമ്പാണ് പ്രധാന അസംസ്കൃത വസ്തു. കരിമ്പിനെ ജ്യൂസാക്കി വാറ്റിയാൽ റം ആയി. ഇതൊക്കെ നല്ല ക്വാളിറ്റിയിൽ കിട്ടണമെങ്കിൽ വലിയ വലിയ വീപ്പകളിൽ കെട്ടി നിർത്തണം. ഏജ് ചെയ്യുക എന്ന് പറയും, ഏജിങ്. അങ്ങനെ വർഷങ്ങൾ കെട്ടി നിൽക്കുമ്പോഴാണ് ആ മദ്യത്തിൻ്റെ നിറവും മണവും രുചിയും ലഭിക്കുന്നത്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ വീപ്പകൾ എന്താണെന്നറിയണം. വിസ്കി ഉണ്ടാക്കാൻ സ്കോട്ട്ലൻഡുകാർ ഉപയോഗിക്കുന്നത് ഓക്കുമരത്തിൻ്റെ വീപ്പകളാണ്. ഫ്രഞ്ച് ഓക്ക് ബാരൽ. വില കൂടിയ വീപ്പകളാണിത്. അമേരിക്കക്കാർ പ്രധാനമായും വൈറ്റ് ഓക്ക് ബാരൽ ഉപയോഗിക്കുന്നു. ബോർബോൺ വീപ്പകൾ എന്നും ഇതിന് പറയാറുണ്ട്. അതിനൊക്കെ ഫ്രഞ്ച് വീപ്പകളേക്കാൾ വില കുറവാണ്. സിലിണ്ടർ ആകൃതിയിലുള്ള ഈ മരവീപ്പകളിൽ ധാന്യങ്ങളിൽ നിന്ന് വാറ്റിയ സ്പിരിറ്റ് കെട്ടി നിർത്തുന്നു, വർഷങ്ങളോളം കെട്ടി നിർത്തുന്നു. അപ്പോൾ സ്പിരിറ്റും മരവീപ്പയും തമ്മിൽ പ്രതിപ്രവർത്തനം നടക്കുന്നു. മരത്തിൽ നിന്നും കളർ സ്പിരിറ്റിലേക്ക് ചേർന്ന് മദ്യത്തിന് കളർ ഉണ്ടാകുന്നു. മരത്തിൻ്റെ ഒരു ചുവ മദ്യത്തിൻ്റെ ഫ്ലേവറായി മാറുന്നു. മാത്രമല്ല മരത്തിലെ ഷുഗറും സ്പിരിറ്റിലേക്ക് ചേരുന്നു, സ്പിരിറ്റിനെ വിഘടിപ്പിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ മദ്യത്തിൻ്റെ കളറും രുചിയും വീപ്പ ഉണ്ടാക്കിയ മരം പ്രധാനമായിട്ടും നിശ്ചയിക്കുന്നു. ഇതൊക്കെ മരത്തിൽ നിന്നും സ്വയം സ്പിരിറ്റിലേക്ക് ഏടാകുന്നതാണ്. എന്നാൽ സ്പിരിറ്റിൽ നിന്നും മരം ചിലതൊക്കെ വലിച്ചെടുക്കുകയും ചെയ്യും. സ്പിരിറ്റിൻ്റെ വൃത്തികെട്ട ഒരു കുത്തുണ്ട്, അത് കുറച്ചൊക്കെ മരം വലിച്ചെടുക്കും. വീപ്പ ഉണ്ടാക്കുമ്പോൾ മരം കരിച്ചിട്ടാണ് വീപ്പ ഉണ്ടാക്കാറ്. അങ്ങനെ കരിച്ചത് കൊണ്ട് ഒരു ഉപയോഗമുണ്ട്. സൾഫർ പോലുള്ള അപകടകാരികളെ നീക്കം ചെയ്യാൻ ഇതുമൂലം പറ്റും. ഒരു പ്രധാനപ്പെട്ട ഉപദ്രവവും മരം മൂലമുണ്ട്. മരമായതിനാൽ സ്പിരിറ്റിൻ്റെ ബാഷ്പീകരണം നന്നായി നടക്കും. 200 ലിറ്റർ സ്പിരിറ്റ് 5 വർഷം വീപ്പയിൽ കെട്ടി നിർത്തിയാൽ 100 ലിറ്റർ ബാഷ്പീകരിച്ച് പോകും.
അപ്പോൾ ഒരു നല്ല മദ്യം ഉണ്ടാവണമെങ്കിൽ പെടാപ്പാട് പെടണം എന്ന കാര്യം മനസ്സിലായല്ലോ. അതായത് ഉപയോഗിക്കുന്ന ബാർലി നല്ല വെറൈറ്റി ആയിരിക്കണം, പുളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈസ്റ്റ് നന്നായിരിക്കണം, ചുരുങ്ങിയത് 3 വർഷം ഏജിങ്ങിനായി വീപ്പയിൽ കെട്ടി നിർത്തണം. ഏജിങ്ങിനായി കെട്ടി നിർത്തുന്ന വീപ്പ ഏത് മരം വെച്ച് പണിയുന്നു എന്ന് നോക്കണം, എത്ര കാലം കെട്ടി നിർത്തുന്നു എന്ന് നോക്കണം. വാറ്റാൻ ഉപയോഗിക്കുന്ന വാറ്റുപാത്രം അഥവാ സ്റ്റിൽ, അതിൻ്റെ ഷേപ്പും ഉപയോഗിക്കുന്ന മെറ്റലും ശ്രദ്ധിക്കണം. ഇതൊക്കെ മദ്യത്തിൻ്റെ രുചിയിലും ക്വാളിറ്റിയിലും സ്വാധീനം ചെലുത്തും. ഞാനിത് എവിടെയെങ്കിലും വായിച്ച് പറയുന്നതല്ല. അയർലൻഡിൽ പോയപ്പോൾ നല്ല ബിയർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പോയി കണ്ടിട്ടുണ്ട്. സ്കോട്ട്ലൻഡിലും വെയിൽസിലും പോയി വിസ്കി എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നേരിട്ട് കണ്ടിട്ടുണ്ട്. അവിടുത്തെ ഒരു ടൂറിസ്റ്റ് ഐറ്റമാണ് വിസ്കി ടൂർ. യൂറോപ്പിൽ വിസ്കി ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് കേൾക്കുമ്പോൾ അതുമായി എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം ഇന്ത്യയിലെ മദ്യോൽപാദനത്തിൽ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ ധരിക്കും. സോറി ടു സേ, അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായ ഇന്ത്യൻ നിർമ്മിത മദ്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഒരു ക്വാളിറ്റിയുമില്ലാത്ത നിറവും ഫ്ലേവറും എക്സ്ട്രാ ന്യൂട്രൽ സ്പിരിറ്റും ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ അഥവാ ENA. കരിമ്പിൻ്റെ ചണ്ടി ചവിട്ടിക്കൂട്ടി നാടൻ വാറ്റുകാർ ചെയ്യുന്നത് പോലൊരു തത്വദീക്ഷയുമില്ലാതെ ഉണ്ടാക്കുന്നതാണ് ഈ സ്പിരിറ്റ്. ഇതിൽ കൃത്രിമമായ ഫ്ലേവറുകൾ ചേർക്കുകയാണ്. മനുഷ്യ ശരീരത്തിന് അപകടകരമായ കെമിക്കലുകളാണ് പലതും എന്നാണ് പറയപ്പെടുന്നത്. ബ്രാൻഡി വേണോ? ഇതാ ഈ കളറ് ചേർത്തോ. വിസ്കി വേണോ? ഈ കളറ് ചേർത്തോ. റമ്മ് വേണോ? ദേ ഇരിക്കുന്ന ടാറിൻ്റെ കളർ. നമ്മുടെ നാട്ടിൽ വില കുറഞ്ഞ ഇന്ത്യൻ മദ്യങ്ങൾക്ക് ആൽക്കഹോളിൻ്റെ നല്ല കുത്ത് തോന്നാറുണ്ട്. കുടിയന്മാർക്കും അവരുടെ പാവം ഭാര്യമാർക്കും ഇക്കാര്യം നന്നായി അറിയാം. ഭാര്യമാരാണല്ലോ കൂടുതൽ സഹിക്കുന്നത്. നിങ്ങൾ എന്തൊട്ട് വിഷമാണ് മനുഷ്യ കുടിച്ചു വന്നിട്ടുള്ളത് എന്ന് ചോദിക്കാത്ത ഭാര്യമാരുണ്ടോ? എന്ത് ചെയ്യാനാ, സർക്കാർ കൊടുക്കുന്നതല്ലേ നമ്മുടെ കുടിയന്മാർക്ക് കുടിക്കാൻ പറ്റുമോ? സർക്കാരിൻ്റെ മദ്യനിർമ്മാണ നയം ഇങ്ങനെ കാടൻ രീതി ആയതുകൊണ്ടാണ് മദ്യത്തിൻ്റെ ഈ വിഷക്കുത്ത്. ഇണയിൽ നിന്നും പ്രവഹിക്കുന്ന വിഷത്തിൻ്റെ മണം പല വിവാഹമോചനങ്ങൾക്കും കാരണമാകുന്നു. ഈ വിഷം പാനം ചെയ്യുമ്പോൾ മസ്തിഷ്കത്തിൽ ഉണ്ടാക്കുന്ന ക്രമഭംഗങ്ങൾ ഇണയെ അന്യരാജ്യമായി കണ്ട് ആക്രമിക്കുന്നതിലേക്കും തദ്വാര അവർ രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളായി മാറുന്നതിലേക്കും നയിക്കുന്നു. വിവാഹമോചനം എന്നും ഈ അവസ്ഥയെ നാട്ടുകാർ വിളിക്കാറുണ്ട്. വോട്ടർമാർക്ക് സർക്കാർ വില കൽപ്പിക്കുന്ന പല നാടുകളുമുണ്ട്. ഇന്ത്യയെ പറ്റിയല്ല പറയുന്നത്. അത്തരം നാടുകളിൽ മദ്യത്തിൽ പുറത്തു നിന്നൊരു കളറും ചേർക്കുന്നില്ല. ചേർക്കാൻ ആ സർക്കാർ സമ്മതിക്കില്ല. മദ്യത്തിൻ്റെ കളറെല്ലാം തനിയെ ഉണ്ടായി വരികയാണ് എന്ന് നമ്മൾ കണ്ടതാണല്ലോ. വിസ്കിയുടെ ശാസ്ത്രീയ നിർമ്മാണ രീതി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ പോലെ അല്ലാതെയും പടിഞ്ഞാറൻ നാടുകളിൽ മദ്യം ഉണ്ടാക്കുന്നുണ്ടാകാം. പക്ഷേ അതൊന്നും ബ്രാൻഡി, വിസ്കി, റം, ബിയർ എന്നിങ്ങനെയുള്ള തറവാടി പേരിട്ട് വിൽക്കാൻ പറ്റില്ല. സർക്കാർ ഒരിക്കലും സമ്മതിക്കില്ല.
ഇന്ത്യയിലും സർക്കാർ ജനങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ പണക്കാരൻ്റെ മാത്രം ആരോഗ്യമാണ് പ്രധാനമായി ശ്രദ്ധിക്കുന്നത്. അതിൽ മാറി മാറി വന്ന സർക്കാരുകൾ ബദ്ധ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. പാവങ്ങൾക്ക് ഈ കൂതറ മദ്യം കുടിക്കാൻ കൊടുത്തിട്ട് ഉയർന്ന മിഡിൽ ക്ലാസ്സുകാരന് കുടിക്കാൻ പ്രീമിയം ബ്രാൻഡുകൾ ഉണ്ടാക്കി ഇട്ടിരിക്കുകയാണ്. ഉദാഹരണം സിഗ്നേച്ചർ വിസ്കി. കേരളത്തിൽ 1540 രൂപയാണ് അതിൻ്റെ വില. ഇന്ത്യൻ മെയ്ഡ് വിസ്കിയോടൊപ്പം നല്ല നിലവാരമുള്ള വിദേശ മദ്യവും കൂടി കൂട്ടിക്കലർത്തിയാണ് സിഗ്നേച്ചർ പോലുള്ള ബ്രാൻഡ് ഉണ്ടാകുന്നത്. ഇന്ത്യൻ വിസ്കിയും ഇമ്പോർട്ടഡ് സ്കോച്ച് മാൾട്ടും ചേർത്ത ബ്ലെൻഡിംഗ് ആണ് പ്രീമിയം വിസ്കികൾ എന്ന് പറയാം. എന്നാൽ അതും കൃത്യമായ പ്രോസസ്സിലൂടെ അല്ല ഉണ്ടാക്കുന്നത്. പ്രത്യേക വീപ്പയിലിട്ട് കുറേ കാലം ഏജ് ചെയ്യുന്ന ശാസ്ത്രീയ രീതി ഇല്ലേ ഇല്ല. ഇനി പൂർണ്ണമായും ഇന്ത്യൻ നിർമ്മിത പ്രീമിയം, അതായത് വീപ്പയിലിട്ട് ഏജിംഗ് ഒക്കെ നടത്തിയ മദ്യം വേണമെങ്കിൽ അതിൻ്റെ വില 3500-4000 രൂപയ്ക്ക് മുകളിലാണ്. അമൃത്, ഇൻട്രി എന്നിവ പോലെയുള്ള വിരലിൽ എണ്ണാവുന്ന ബ്രാൻഡുകൾ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിൽ നല്ല മദ്യം കഴിക്കാൻ ഉയർന്ന ഇടത്തരക്കാരന് മാത്രമേ പറ്റൂ എന്നാണ്. നല്ല ഗതി വേണം. എന്തൊരു വിവേചനമാണിത്! ദരിദ്രനും സമ്പന്നനും ഒരേപോലെ അവസര സമത്വം വാഗ്ദാനം ചെയ്ത ഭരണഘടന കൊണ്ടുവന്ന കോൺഗ്രസ്സുകാരാണ് കേരളത്തിൽ ഈ സീനുണ്ടാക്കി തുടക്കം കുറിച്ചത്. 1996-ൽ ചാരായം നിർത്തി വിദേശ മദ്യവില കുത്തനെ ഉയർത്തി. ആ സർക്കാരിനെ ജനങ്ങൾ താഴ്ത്തിറക്കി കമ്മ്യൂണിസ്റ്റുകളെ കൊണ്ടുവന്നു. പണക്കാരനെയും പാവപ്പെട്ടവനെയും ഒരുപോലാക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആ കമ്മ്യൂണിസ്റ്റുകാർ മദ്യവില കൂട്ടിക്കൂട്ടി നല്ല മദ്യം കഴിക്കണമെങ്കിൽ മുതലാളി ആവണം എന്ന അവസ്ഥയിൽ കേരളത്തെ ഇന്ന് എത്തിച്ചിരിക്കുന്നു. കേരളത്തിലെ താഴ്ന്ന വരുമാനക്കാരോട് സർക്കാർ ചെയ്യുന്ന ഈ അനീതി പൊതുസമൂഹം തുറന്ന് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. മണ്ടമറയിലിരുന്ന് കുടിക്കുകയും പരസ്യമായി മദ്യപാനം ദുശീലമാണെന്ന് പറഞ്ഞ് ഒഴിയുകയും ചെയ്യുന്ന കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് കരുതി വിവേചനം വിവേചനം അല്ലാതാകുന്നില്ല, അനീതി നീതിയാകുന്നുമില്ല. ഒരാൾ ക്വാളിറ്റിയുള്ള മദ്യം കഴിക്കണമെങ്കിൽ, അതായത് അയാളുടെ കുടൽ അരിപ്പയാകാതെ മദ്യം കഴിക്കണമെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത വിദേശ മദ്യം കഴിക്കണം എന്ന അവസ്ഥ ഇവിടെയുണ്ട്. 2000 രൂപയ്ക്ക് മുകളിൽ കൊടുത്താൽ VAT 69, black and white, Grants പോലുള്ള ബ്രാൻഡുകൾ കിട്ടും. വാറ്റ് 69 എന്നത് സ്കോച്ച് വിസ്കികളിലെ ഏറ്റവും വില കുറഞ്ഞ ബ്രാൻഡാണ്. എന്നാൽ പോലും അത് ക്വാളിറ്റി ഉള്ളതാണ്. സ്കോട്ട്ലൻഡിലെ നിയമപ്രകാരം സ്കോച്ച് എന്ന പേര് കിട്ടണമെങ്കിൽ തന്നെ ആ മദ്യം 3 കൊല്ലം വീപ്പയിൽ കെട്ടിയിട്ട് ഏജ് ചെയ്യണം. അതായത് അവിടുത്തെ വില കുറഞ്ഞ ബ്രാൻഡിന് പോലൊരു മിനിമം ക്വാളിറ്റി ഉണ്ട്. ഇവിടുത്തെ കഥ നോക്കൂ. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ അവർ അധികവും രാഷ്ട്രീയക്കാരുടെ അടിമകളാണ്. ചില്ലറ സൗജന്യങ്ങളൊക്കെ കൊടുക്കുന്നത് കൊണ്ട് അടിമയാകാൻ അവരും അടിമയാക്കാൻ രാഷ്ട്രീയക്കാരും. അവർക്കറിയാമോ സർക്കാർ എവിടെയോ ഉണ്ടാക്കുന്ന കൂതറ സ്പിരിറ്റിൽ ചോന്ന കളറും പൊട്ട കെമിക്കൽസും ചേർത്താണ് ഇവിടെ മദ്യമുണ്ടാക്കി അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതെന്ന്. 50 രൂപയ്ക്ക് ഡിസ്റ്റിലറിക്കാരൻ്റെ കയ്യിൽ നിന്നും വാങ്ങി 12 ഇരട്ടി ലാഭമെടുത്ത് ബീവറേജിൽ കൊണ്ടുപോയി 600 രൂപയ്ക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണം ജവാൻ.
ആ ഒരൊറ്റ മദ്യം മാത്രം നമുക്ക് ഉദാഹരണമായി ആദ്യം പറയാം. അതിൻ്റെ 750 മില്ലി ലിറ്റർ കുപ്പി, അതിന് 600 രൂപയാണ് വില. ആ മദ്യം ഉണ്ടാക്കാനുള്ള ചെലവ്, അതിൽ മദ്യത്തിൻ്റെ വില 20 രൂപ മാത്രമാണ്. അതിൻ്റെ കുപ്പി ചില്ലുകൊണ്ടുള്ളതാണെങ്കിൽ അതിന് 20 രൂപയ്ക്ക് മേൽ വില വരും. സ്റ്റിക്കറിന് വരും 1.5 രൂപ. പിന്നെ കൂലിയും ഡിസ്റ്റിലറിക്കാരൻ്റെ ഒരു ചെറിയ ലാഭവും കൂടിച്ചേർന്നാൽ വരുന്ന നിർമ്മാണ ചെലവ് 50 രൂപ മാത്രമാണ്. ഈ വിഷമാണ് 12 ഇരട്ടി ലാഭമിട്ട് 600 രൂപയ്ക്ക് ബീവറേജിൽ വിൽക്കുന്നത്. ഏത് മദ്യത്തിൻ്റെയും യഥാർത്ഥ വില ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. മൊത്തം വിലയെ 11 കൊണ്ടോ 12 കൊണ്ടോ ഹരിക്കുക. നമ്മളൊരു ഉദാഹരണത്തിന് വേണ്ടി വിവരിച്ച സിഗ്നേച്ചറിൻ്റെ വില ഇത് പ്രകാരം 200 രൂപ പോലും വരുന്നില്ല. ഗൾഫിൽ പോയി നോക്കുക, നമ്മുടെ നാട്ടിൽ നിന്ന് കടൽ കടന്നെത്തിയ സിഗ്നേച്ചർ എന്ന സാധനത്തിന് അവിടെ വെറും 670 രൂപയേ വിലയുള്ളൂ. ഇവിടെ വില 1540 രൂപ. നമ്മുടെ ബീവറേജിൽ പോയാൽ അവിടെ രണ്ട് തരം കൗണ്ടറുകളുണ്ട്. ഒന്ന് വില കൂടിയ മദ്യം വിൽക്കുന്ന ഭാഗം, മറ്റൊന്ന് കൂതറ വിൽക്കുന്ന ഭാഗം. വില കൂടിയ മദ്യം വിൽക്കുന്ന ഭാഗത്ത് ഒരു തിരക്കുമില്ല, ക്യൂവുമില്ല. എന്നാൽ കൂതറ വിൽക്കുന്നിടത്ത് ഭയങ്കര ക്യൂവാണ്. എന്താ അതിൻ്റെ അർത്ഥം? 90% പേരും ഈ വിഷമാണ് കുടിക്കുന്നത് എന്നത് തന്നെ. ഒരു സുഖത്തിന് വേണ്ടി, അല്ലെങ്കിൽ കഠിനമായ അധ്വാനം കൊണ്ടുണ്ടായ ഒരു മേലുവേദന മാറ്റാൻ വേണ്ടി ഒരു ദിനത്തെ ശമ്പളത്തിൻ്റെ പകുതി മുടക്കി ആണ് ഇവിടെ പാവങ്ങൾ കുടിക്കുമ്പോൾ. അപ്പോൾ അവരറിയുന്നുണ്ടോ അവരുടെ ദഹന വ്യവസ്ഥ തകർന്നുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ലിവർ ഓട്ടയായിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. മദ്യം കുടിച്ചാൽ പൊടുന്നനെ ആരും ചാകുന്നില്ല. പക്ഷെ അതുകൊണ്ട് മദ്യത്തിൻ്റെ വില്ലൻ സ്ഥാനമൊന്നും പോകുന്നില്ല. വില്ലൻ വില്ലൻ തന്നെ, സ്ലോ പോയ്സൺ ആണിത്. വില കുറഞ്ഞ മദ്യം കഴിച്ചാൽ ഓരോ അസുഖങ്ങൾ വന്നാണ് മരിക്കുക. നാം കേരളത്തിലെ നിരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നിരവധി ബോർഡുകൾ കണ്ടിട്ടില്ലേ, ചികിത്സാ സഹായം എന്നൊക്കെ പറഞ്ഞ്. ലിവർ മാറ്റി വെക്കണമെന്ന ബോർഡ് കണ്ടാൽ നമ്മൾ പറയും അവൻ കുടിച്ചിട്ട് ലിവർ പോയതാണ്, അത് മൈൻഡ് ചെയ്യണ്ട. കുടിച്ചിട്ടാണ് ലിവർ പോയതെങ്കിൽ ആ വ്യക്തിയുടെ ലിവർ മാറ്റിവെക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും ഈ പൊതുസമൂഹത്തിനുണ്ട്. കാരണം കുടിയൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്ന 11 ഇരട്ടി ടാക്സ് സർക്കാർ വാങ്ങി പൊതുജനത്തിന് വേണ്ടിയാണ് ചെലവാക്കുന്നത്. വിഷം വിറ്റുണ്ടാക്കുന്ന പണം സർക്കാരിൻ്റെ പദ്ധതികളിലൂടെ നാട്ടിൽ ചെലവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്കതിൽ ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. ഇനി സർക്കാർ ചെയ്യുന്ന ഈ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ അവർക്ക് നമ്മൾ വോട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 996 മുതൽ മാറി മാറി വരുന്ന സർക്കാരുകൾ മദ്യത്തിന് വില കൂട്ടിക്കൂട്ടി പാവങ്ങൾക്ക് നല്ല മദ്യം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു കുഞ്ഞു കുട്ടി പോലും ചോദ്യം ചെയ്യുന്നില്ല. ഒരാളും ഇതുപോലെ തുടർന്നാൽ ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ല. സമ്മർദ്ദപ്പെടുത്താനും ആരുമില്ല. പാവങ്ങൾ സർക്കാർ കൊടുക്കുന്ന പൊട്ട മദ്യം കുടിച്ച് രോഗികളായാൽ അത് അവരുടെ കുറ്റമേ അല്ല, മറിച്ച് പൊതുസമൂഹത്തിൻ്റെ കുറ്റമാണ്. ചികിത്സാ സഹായമായി പിരിവ് കൊടുത്തേ പറ്റൂ. അത് സഹായമല്ല, ഉത്തരവാദിത്തമാണ്. കൂതറ മദ്യവും കൊടുത്ത് പാവങ്ങളെ രോഗികളാക്കി അധികകാലം ഈ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അന്തസ്സും ആഭിജാത്യവുമുള്ള ഒരു സൊസൈറ്റി ഒരിക്കലും ഇത് അനുവദിക്കാൻ പാടില്ലാത്തതുമാണ്.
നല്ല മദ്യത്തെ 600 രൂപയിലേക്ക് കൊണ്ടുവന്ന് അതിലും താഴെയുള്ള ചീപ്പ് മദ്യങ്ങൾ മുഴുവൻ നിരോധിക്കണം. മദ്യം വിൽക്കാൻ വേണ്ടി വലിയ സെറ്റപ്പൊന്നും ആവശ്യമില്ല. വിദേശങ്ങളിലൊക്കെ കാണുന്നത് പോലെ നല്ല അടച്ചുറപ്പുള്ള എല്ലാ കടകളിലും മദ്യം ലഭ്യമാക്കണം. ഇതിനൊരു ഗോപ്യത ഉള്ളത് കൊണ്ടാണ് ആർത്തി പിടിച്ച് മനുഷ്യർ കുടിച്ചു മരിക്കുന്നത്. ഇതൊരു നോർമൽ സംഭവമാണ്. മനുഷ്യർക്ക് സോഷ്യലായി ഇടപഴകാൻ സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് മാത്രമാണ് മദ്യം എന്ന രീതിയിലേക്ക് നോർമലൈസ് ചെയ്യപ്പെടണം. ആ രീതിയിലേക്ക് മാറുന്ന ഘട്ടത്തിൽ വലിയ വലിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. അത് ഒഴിവാക്കാനാവില്ല. ഒരു സിസ്റ്റം നിലനിൽക്കെ മറ്റൊരു സിസ്റ്റം അപ്ലൈ ചെയ്യുമ്പോൾ എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടായിരിക്കും. പക്ഷേ അത് താൽക്കാലികം മാത്രമായിരിക്കും. ധീരമായി മുന്നോട്ട് നീങ്ങിയാൽ എല്ലാം നോർമലാകും. മറ്റൊരു കാര്യം ഇതിനിടയിൽ സൂചിപ്പിക്കാനുള്ളത്, ഒരു സ്പീഷീസ് എന്ന നിലയ്ക്ക് മനുഷ്യന് മദ്യവുമായുള്ള ബന്ധമാണ്. വളരെ കുറച്ച് കാലത്തെ ബന്ധം മാത്രമേ മദ്യവും മനുഷ്യനും തമ്മിലുള്ളൂ. ഹോമോസാപ്പിയൻ എന്ന മനുഷ്യനുണ്ടായിട്ട് 3 ലക്ഷം വർഷമായിട്ടുണ്ട്. എന്നാൽ അവൻ മദ്യം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വെറും 10,000 വർഷങ്ങൾ പോലുമായിട്ടില്ല. 2,90,000 വർഷം മദ്യമില്ലാതെ കഴിഞ്ഞ ഒരു സ്പീഷീസാണ് നമ്മൾ. പക്ഷേ 10,000 വർഷം മുമ്പ് വരെ മനുഷ്യർ ചെറിയ ചെറിയ കൂട്ടങ്ങളായി ആണ് സഞ്ചരിച്ചിരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ആ ചെറിയ കൂട്ടങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് പേർ ഉൾപ്പെട്ട വലിയ കൂട്ടങ്ങളായി സഹകരിക്കുന്നതിൽ മദ്യവും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതായത് മനുഷ്യർക്ക് സോഷ്യലായി ഇടപഴകാനുള്ള ഒരു ഹാപ്പിനെസ് ഏജൻറ്റ് മാത്രമാണ് മദ്യം. അതിനെ അങ്ങനെ തന്നെ മാത്രമേ കാണാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാരിനെ കൊണ്ട് ഈ വിവേചന നയം തിരുത്തിക്കുന്നത് വരെ ഈ കൂതറ മദ്യം കുടിച്ച് കൂമ്പ് വാട്ടേണ്ട ഒരു കാര്യവുമില്ല. കുടി നിർത്തിയേ പറ്റൂ. നിരന്തരം സർക്കാരിൻ്റെ കൂതറടിച്ചിട്ടും ഇതുവരെ ആരോഗ്യത്തിന് കുഴപ്പമൊന്നും വരാത്തവർ പോലും തൽക്കാലം കുടി നിർത്തുക എന്നതാണ് ചെയ്യേണ്ടത്. എന്നിട്ടവർ ഈ കൊടിയ വിവേചനത്തിനെതിരെ ശബ്ദമുയർത്തണം. നല്ല മദ്യം പണക്കാർക്ക് മാത്രം ലഭ്യമാകുന്ന സർക്കാർ വിവേചനത്തിനെതിരെ പറ്റാവുന്ന ഇടങ്ങളിൽ ശബ്ദമുയർത്തുക തന്നെ വേണം. വോട്ട് ചോദിച്ചു വരുന്ന നേതാവിനോട് ഇക്കാര്യം പറയണം, നേതാവിൻ്റെ നേതാവിനോടും പറയണം. 2026 തെരഞ്ഞെടുപ്പിൽ ഇതൊരു വലിയ വിഷയമാക്കി മാറ്റണം. നേതാവടിക്കുന്ന ബ്രാൻഡ് അണിക്ക് കൂടി കിട്ടിയാൽ എന്താ കുഴപ്പം? പുളിക്കുമോ?